ഇദാ അസ്ബഹ മിനൽ ലൈലത്തി അല്ലതി യഅരിദു ഫീഹാ മാ യഅരിദ് അസ്ബഹ വഹുവ അജ്വദുൻ നാസി മിനർ റീഹിൽ മുർസല. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഖുർആൻ ഓതിക്കൊടുത്ത രാത്രിയുടെ പിറ്റേ ദിവസത്തിലെ പ്രഭാതത്തിൽ, അത് പ്രത്യേകം അദ്ദേഹം എടുത്തു പറയുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഖുർആൻ ഓതിക്കൊടുത്ത രാത്രിയുടെ പിറ്റേ ദിവസമായാൽ കാന അജ്വദ് മിനർ റീഹിൽ മുർസല, വീശിയടിക്കുന്ന കാറ്റിനേക്കാൾ ധൃതിയിലായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ ഔദാര്യം കാണിച്ചിരുന്നത്. ശേഷം പറയുന്നു, ലാ യുസ്അലു മിൻ ഷൈഇൻ ഇല്ലാ അഅതാഹ്. ആര് എന്ത് ചോദിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് എല്ലാവർക്കും നൽകിക്കൊണ്ട് ആഞ്ഞടിക്കുന്ന കാറ്റ് പോലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? കാരണം പരിശുദ്ധ ഖുർആനാണ് തലേ ദിവസം പാരായണം ചെയ്തത്. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം സമൂഹത്തോട്, പാവപ്പെട്ടവരോട്, ഫക്കീറുകളോട്, മിസ്കീനുകളോട് ലോലമായിരിക്കും.